ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിക്കായുള്ള പരമ്പരയിലെ മൂന്നാം ടെസ്റ്റ് ജൂലൈ 10 മുതൽ ലോർഡ്സിൽ ആരംഭിക്കുകയാണ്. 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും ഇപ്പോൾ 1-1 എന്ന നിലയിൽ നിൽക്കുകയാണ്. നേരത്തെ ലീഡ്സിലെ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ട് 5 വിക്കറ്റിന്റെ വിജയം നേടിയപ്പോൾ എഡ്ബാസ്റ്റണിൽ ഇന്ത്യയുടെ മികച്ച തിരിച്ചുവരവാണ് കണ്ടത്. ഗില്ലും സംഘവും 336 റൺസിന് എതിരാളികളെ നാണം കെടുത്തുകയായിരുന്നു. ഇതുകൊണ്ട് തന്നെ ലോർഡ്സിൽ ശക്തമായൊരു തിരിച്ചുവരവിനായിരിക്കും ഇംഗ്ലണ്ട് ലക്ഷ്യം വെക്കുക. എഡ്ബാസ്റ്റണിൽ വിശ്രമം അനുവദിക്കപ്പെട്ട സ്റ്റാർ പേസർ ബുംറ ലോർഡ്സിൽ ടീമിലേക്ക് മടങ്ങിയെത്തുമെന്നുറപ്പാണ്. എന്നാൽ സ്റ്റാർ റിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവിനെ തുടരെ മൂന്നാം ടെസ്റ്റിലും ഇന്ത്യ പുറത്തിരുത്തിയേക്കും. രണ്ടാം ടെസ്റ്റിലെ വിജയത്തിന് ശേഷം ഗില്ലിന്റെ വാക്കുകളും ഈ സൂചന തന്നെയാണ് നൽകുന്നത്. ഇന്ത്യയുടെ സ്പിൻ ബോളിങ്ങിന് മൂർച്ച കൂട്ടുന്നതിനായി മാച്ച് വിന്നർ കൂടിയായ കുൽദീപിനെ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാണ്. ആദ്യ ടെസ്റ്റിന് ശേഷം തന്നെ അദ്ദേഹം ടീമിൽ വേണമെന്ന് മുൻ താരങ്ങളും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എഡ്ബാസ്റ്റണിലെ കഴിഞ്ഞ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ 20 വിക്കറ്റുകളും വീഴ്ത്താനായെങ്കിലും ലീഡ്സിൽ ഇന്ത്യ ശരിക്കും പതറിയിരുന്നു. വാഷിംഗ്ടൺ സുന്ദറിനെയാണ് കഴിഞ്ഞ ടെസ്റ്റിൽ രണ്ടാം സ്പിന്നറായി ഇന്ത്യ കളിപ്പിച്ചത്. എന്നാൽ ബോളിങ്ങിൽ യാതൊരു ചലനവും സൃഷ്ടിക്കാൻ അദ്ദേഹത്തിനായിരുന്നില്ല. മറ്റൊന്ന്, ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ലോർഡ്സിൽ നടക്കുന്ന മൂന്നാം ടെസ്റ്റിനുള്ള പിച്ചിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ട് തന്നെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. എഡ്ബാസ്റ്റണിൽ നടന്ന രണ്ടാമത്തെ മത്സരത്തിൽ കൂറ്റൻ പരാജയം നേരിട്ടതോടെ ലോർഡ്സിൽ ബോളിംഗ് പിച്ച് ഒരുക്കുമെന്ന് ഇംഗ്ലണ്ട് പരിശീലകൻ ബ്രണ്ടൻ മക്കല്ലവും നേരത്തെ പറഞ്ഞിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിലുള്ള പിച്ചാണ് ചിത്രത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. പേസ് ബോളിങ്ങിനെ തുണയ്ക്കുന്ന പിച്ചാവും ഇത് എന്നാണ് ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ട് പങ്കുവച്ച ചിത്രങ്ങൾ തെളിയിക്കുന്നത്. കഴിഞ്ഞ ടെസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി പച്ചപ്പുല്ല് കൂടുതലുള്ള പിച്ചാണിത്. ലീഡ്സിലും എഡ്ബാസ്റ്റണിലും നടന്ന ആദ്യ രണ്ട് മത്സരങ്ങളിലും ബാറ്റിംഗ് പിച്ചായിരുന്നു ഉപയോഗിച്ചത്. എഡ്ബാസ്റ്റണിലെ രണ്ടാമത്തെ മത്സരത്തിൽ 336 റൺസിന്റെ കൂറ്റൻ പരാജയം നേടിയതോടെ പിച്ച് മാറ്റാൻ ഇംഗ്ലണ്ട് തന്നെ തീരുമാനിക്കുകയായിരുന്നു.